Muvattupuzha merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരികൾക്കായി ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന ക്യാമ്പിൽ നഗരത്തിലെ അഞ്ഞൂറോളം വ്യാപാരികളാണ് പങ്കെടുത്തത്. വ്യാപാരികൾക്കായി സൗജന്യ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
Muvattupuzha മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരികൾക്കായി ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലേബർ രജിസ്ട്രേഷനായി വ്യാപാരികൾ ട്രഷറിയിലും ലേബർ ഓഫീസിലും ഉൾപ്പെടെ കയറിയിറങ്ങേണ്ട സാഹചര്യം ഒഴിവാക്കുന്നതിനായാണ് വർഷാവർഷം അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ ലേബർ ഓഫീസറുടെയും മറ്റുദ്യോഗസ്ഥരുടെയും സേവനങ്ങൾ ലഭ്യമായിരുന്നു. നഗരത്തിലെ അഞ്ഞൂറോളം വ്യാപാരികളാണ് രജിസ്ട്രേഷനായി എത്തിയിരുന്നത്. വ്യാപാരികൾക്ക് മികച്ച സേവനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തുന്നതെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ, സെക്രട്ടറി ഗോപകുമാർ എന്നിവർ അറിയിച്ചു.
muvattupuzha മർച്ചൻ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പാണ് കച്ചവടമുള്ള സ്ഥാപനങ്ങളിൽ തൊഴിലാളി ഉണ്ട് എങ്കിലും ഇല്ലെങ്കിലും ലേബർ രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളത്. ഇതിനു മുമ്പ് ട്രഷറിയിൽ പോയി പണമടച്ച് ലേബർ ഓഫീസിൽ പോയി ചെല്ലാനടച്ച് വീണ്ടും തിരിച്ച് ലേബർ ഓഫീസിൽ പോയി പുതുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോഴാണ് സംഘടന ഏറ്റെടുത്തുകൊണ്ട് ലേബർ രജിസ്ട്രേഷൻ ഇന്ന് ഒരു ഗ്രീൻ ചാനൽ പോലെ muvattupuzha അസോസിയേഷൻ്റെ ഓഫീസിൽ കാലങ്ങളായിട്ട് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ തുടർ നടപടികളായിട്ടാണ് ഈ വർഷവും നവംബർ മാസത്തിൽ പുതുക്കേണ്ട ലേബർ രജിസ്ട്രേഷൻ്റെ ക്യാമ്പ് ലേബർ ഓഫീസറും ലേബർ ഓഫീസിൽ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളിലൂടെ വന്നുകൊണ്ട് muvattupuzha മുഴുവൻ വ്യാപാരികൾക്കും എളുപ്പമുള്ള രീതിയിൽ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറോളം വ്യാപാരികൾ നിലവിൽ വന്നു കഴിഞ്ഞു. ഇനിയും ആളുകൾ ഉച്ചവരെ ഇവിടെയുണ്ട്. ക്യാമ്പ് സജീവമാകും. ഇന്ന് ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് കൊട്ടാക് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് ആസ്റ്റർ ലാബിൻ്റെ നേതൃത്വത്തിൽ സൗജന്യ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് കൂടി നടക്കുന്നുണ്ട്. muvattupuzha വ്യാപാരികളുടെ ഏത് ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലേബർ രജിസ്ട്രേഷനെത്തിയ വ്യാപാരികൾക്ക് സൗജന്യ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പും മർച്ചന്റ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചിരുന്നു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.